ഹായ്, ഞാനിന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് നമ്മൾ ചിക്കൻ വാഷ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഒരു അര കപ്പ് തൈരും പിന്നെ ഒരു മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കൂടുതൽ വേണം കുരുമുളക് പൊടി ഇടാം. പിന്നെ വന്നിട്ട് ഒരു മാഗിയുടെ ക്യൂബ്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇത് ഇത്രയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതിലോട്ട് പിടിക്കാനായിട്ട് വെക്കാം. ഇതിൽ വേറെ മഞ്ഞ കളറൊന്നും ചേർക്കണ്ട, പുലാവാണ്, വെള്ള കളറിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചേർക്കാം. ഇനിയിപ്പം അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ചോറ് വേവിക്കാൻ വെക്കണം. ചോറ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് വെള്ളത്തിലോട്ട് ഇടേണ്ടത് ഒരു മൂന്ന് ഏലക്കയും പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പൂവും പിന്നെ ഒരു കഷ്ണം പട്ട, ഇത്രയിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് അരിയിട്ട് വേവിക്കാം. ഒരു മുക്കാൽ പരുവത്തിൽ അരി എടുത്താൽ മതി, വെന്തെടുത്താൽ മതി. ഇനി അതൊന്ന് ഊറ്റിക്കളയാം. അരി ഒന്ന് വാർത്ത് വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് ചിക്കനും ചോറും സെറ്റാക്കലാണ്. അതിനായിട്ട് നമുക്ക് ചിക്കനൊന്ന് പാനിലോട്ട് പരത്തി വെച്ചതിന് ശേഷം അതിലോട്ട് ഒരു സ്റ്റെപ്പ് ചോറിടാം. അതൊന്ന് പരത്തി വെക്കാം. ചോറിലും ചിക്കനിലും ഉപ്പിടണം കേട്ടോ, മറന്നു പോകരുത്. ഇനിയിപ്പം അതിൻ്റെ മീതെ മല്ലിയില അരിഞ്ഞത് കുറച്ച് കൂടുതൽ തന്നെ ഇടാം. പിന്നെ ഗരം മസാല അതിൻ്റെ മീതെ ഇങ്ങനെ തൂകണം. അതിനുശേഷം അടുത്ത തട്ട് ചോറും അതുപോലെ ഇട്ടതിന് ശേഷം നമുക്കതേപോലെ തന്നെ നമുക്ക് മല്ലിയിലയും പുതിന ഇലയും പിന്നെ വന്നിട്ട് കുറച്ച് ഗരം മസാല അതിൻ്റെ മുകളിലോട്ടിടാം. പിന്നെ പാല്, കുറച്ച് പാല് നമ്മൾ ഒഴിക്കുന്നുണ്ട്, ഒന്ന് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനാണ്. അരി നല്ല സോഫ്റ്റായിരിക്കും. നാരങ്ങ നീര് ഒഴിച്ചാലും മതി അല്ലെങ്കിൽ. അതിനുശേഷം നമ്മൾ ഒരു അര കപ്പ് എണ്ണയും ഒഴിക്കുന്നുണ്ട്. അര കപ്പ് വേണ്ട, കാ കപ്പ് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം, ദമ്മിട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചോറ്. ഒരു വെറൈറ്റിയാണ്, വലിയ മസാലയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റാണ്.
മീതെ നമുക്ക് വേണമെങ്കിൽ സവാള വെട്ടി ഇങ്ങനെ വെക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ട് അടച്ചു വെച്ച് ദമ്മിടാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യൊഴിക്കാം. ഞാനിപ്പോൾ സാധാരണ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്, കോൺ ഓയിൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചോറ് കഴിക്കാനായിട്ട്. ഈ പുലാവ് വെച്ചിട്ടില്ലാത്തവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങൾ സബും ലൈക്കും കമൻറ്റും തരാനൊന്നും മറക്കരുത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം നമുക്കിത്. ഒരിക്കലെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കുക. Thanks for watching.